ഇപ്പൊ സമയം നാലര മണിയായി വൈകുന്നേരം. ഞാൻ ഉച്ചക്ക് ഫോൺ നോക്കുന്ന സമയത്ത് ഒരു കൂട്ടുകാരൻ എനിക്ക് ഇൻസ്റ്റയിലൊരു മെസ്സേജ് ഇട്ട്, എടാ പാലം ഓപ്പൺ ആയിട്ടുണ്ട്, വേഗം വിട്ടോ, രണ്ട് സൈഡും ഓപ്പൺ ആണെന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഉച്ചക്കിൻ്റെ ക്ലാസ് ഉള്ളതുകൊണ്ട് ഇറങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഇപ്പോൾ വീണ്ടും പാലം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമുക്ക് ആദ്യം മറ്റേ അടുക്കത്തെ വേലിൽ പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് അണങ്കൂറിലോട്ട് പോവാം. എന്നിട്ട് അവിടുന്ന് തിരിച്ച് അതേപോലെ പാലത്തിൽ കയറിയിട്ട് ഇങ്ങോട്ട് തന്നെ വരാം. വേറൊരു പണിയുണ്ട്, ഒരു കൂട്ടുകാരനെ വിളിക്കാനുണ്ട്. അവനും ഇതേപോലെ കുറച്ച് കുറച്ച് വട്ടുള്ള ആളാ. അവനുണ്ടോ നോക്കട്ടെ. ഇപ്പോഴാണ് ശരിക്കും സന്തോഷമായത്. കൂട്ടുകാരനെ വിളിച്ചു, അവന് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ നമുക്ക് പോവാലോ മക്കളെ. ഓ അമേസിങ്. നമുക്ക് ഈ ലൈനാണ്. എത്ര ദിവസമായി അറിയോ ഞാൻ വന്ന് മടങ്ങുന്നത്. ഇത് മുമ്പ് ഓപ്പൺ ആയിരുന്നു കേട്ടോ ഈ റോഡ്. കുറച്ച് അതുവരെ ഓപ്പൺ ആയിരുന്നു. ഇതിലൊക്കെ ഇഷ്ടംപോലെ സൈക്കിളും കൊണ്ട് കുറെ പ്രാവശ്യം പോയിട്ടുണ്ട്. അതിനുശേഷം ഇത് പിന്നെ ക്ലോസ് ചെയ്തിട്ടതാണ് ആ പാലത്തിലേക്ക് ഒന്നിച്ച് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത് എവിടത്തോളം ഉണ്ടായിരുന്നു ഞാൻ കാണിച്ചു തരാം. മുമ്പ് ഇത് എവിടെ വരാൻ ഉണ്ടായിരുന്നത് ഇവിടുന്ന് ആണ്ടാ ഇവിടെ ഇപ്പൊ ക്ലോസ് ചെയ്തതാണ്. ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് റോഡിലേക്ക് ഈ റോഡ് ഇപ്പൊ ഓപ്പൺ ആക്കിയതാണ്. എന്തായാലും വണ്ടി നിർത്തിയിട്ടൊന്നും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും പറ്റൂല. കാരണം ഓപ്പൺ ആക്കിയത് കുറെ ആൾക്കാർ എന്നെ പോലെ ഇങ്ങനെ ഭ്രാന്തി തീരുന്ന ആൾക്കാരുണ്ടാവും, പിന്നെ യാത്രക്കാരുണ്ടാവും. ഏതായാലും വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല സ്പീഡിലാണ് പോകുന്നുള്ളത്. അവിടെ പണികൾ ബാക്കിയുണ്ട്. ഇതുവരെ ലൈനൊക്കെ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കണ്ട ഈ ഇതിലേക്ക് ഈ സാധനത്തിന് പറയുന്നതാ, ഇതിലേക്ക് പെയിന്റിങ് ബാക്കിയുണ്ട്, ലൈൻ ഇടാൻ ബാക്കിയുണ്ട്. ആ ഏതായാലും സംഭവം പൊളിച്ച്. അങ്ങനെ കാസർഗോഡ് ടൗണിൽ നിന്നുള്ള ബ്ലോക്കും ഒഴിഞ്ഞു കിട്ടി. ഫൈനലി കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് മുകളിലേക്കാണ് മുകളിലെ എത്തിപ്പോ. എന്താ ആ കാണുന്നത് വൈസ്രോയ് ഹോട്ടലാണ്. ഈ രാത്രിയൊക്കെ ലൈറ്റൊക്കെ വന്നാൽ നല്ല രസമുണ്ടാവും. ഇവിടെ വർക്കിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഇങ്ങനെ ക്ലോസ്, ലൈറ്റിന്റെ പണി വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് താഴേക്ക് മറ്റു സാധനം വെച്ചിട്ട് ഇവിടുന്ന് അങ്ങനെ പണികളൊക്കെ നടന്നുകൊണ്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അടിപൊളി സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഒരു സംശയമല്ല. പിന്നെ അവിടെ ബോർഡ് ഉണ്ട്, Kasaragod municipality new bus stand, Kalluvalappil holidays. സംഭവം രസമുണ്ട് കേട്ടോ. ഈ ഡ്രോൺ ഷോട്ടൊക്കെ കണ്ടിരുന്നു. എന്നാ അറിയാം, അവിടെ നമ്മൾ പുതിയ സ്റ്റാൻഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഏരിയ കഴിഞ്ഞു. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങുകയാണ്. സംഭവം ഇത് ഹൈവേ ആണെങ്കിലും ഈ കാഞ്ഞങ്ങാട് കണ്ണൂർ പോകുന്ന ആൾക്കാർക്ക്, കണ്ണൂരൊക്കെ പോകുന്ന ആൾക്കാർക്ക് ഈ ഹൈവേ ടച്ച് ആവാതെ കാസർഗോഡ് നിന്ന് ബേക്കൽ ഫോർട്ട് വഴിയുള്ള റോഡിൽ കയറിയാൽ ഈ ഹൈവേ പോകുന്നതിനേക്കാളും ഒരു പത്ത് കിലോമീറ്ററോളം ഷോർട്ട് ഉണ്ട്. പിന്നെ അതല്ലേ നല്ലത്, അങ്ങനെ ആ വഴി നോക്കും. ഇനിയിപ്പോൾ റോഡായി കഴിഞ്ഞാൽ പിന്നെന്തായാലും അതിലൂടെ ഭാരവാഹനങ്ങൾ ഭാരവാഹനങ്ങൾ വിടാൻ സാധ്യതയില്ല. അതവിടെ റോഡ് പണി എടുക്കുമ്പോഴും പിന്നെ റോഡൊക്കെ പൊളിഞ്ഞെന്നൊക്കെ പറഞ്ഞിട്ടും ഇടയ്ക്കിടയ്ക്ക് എന്തായാലും പോലീസ് കാസർഗോഡ് പുതിയ സ്റ്റാൻഡ് നിന്നിട്ട് ലോറിനൊക്കെ തിരിച്ച് ഹൈവേ വഴി തന്നെ അയക്കാറുണ്ടായിരുന്നു പല പ്രാവശ്യം. പിന്നെ പണിയെടുക്കുന്നതുകൊണ്ട് കാര്യമാക്കാത്താന്ന് തോന്നുന്നു ലോറികളൊക്കെ മറ്റേ ബേക്കൽ വഴി തന്നെ പോകുന്നുള്ളത്. ഏകദേശം ഒരു അറൗണ്ട് പത്ത് കിലോമീറ്ററോളം കുറവുണ്ട് ഈ ബേക്കൽ വഴി പോകുമ്പോൾ, കണ്ണൂരിലേക്ക് പോകുമ്പോൾ. ഈ ബ്രിഡ്ജിന്റെ മുകളിലേക്ക് കയറി അപ്പുറ സൈഡിലേക്ക് ഇറങ്ങിയിട്ട് ഇങ്ങനെ വീണ്ടും നുള്ളിപ്പാടിയെന്ന് തിരിച്ച് മാംഗ്ലൂർ റോഡിലേക്ക് കയറി, അത് കാസർഗോഡ് പുതിയ പാലത്തിന്റെ മുകളിലോട്ട് കയറി ഓപ്പോസിറ്റ് വഴി ഇതിങ്ങനെ പോയിക്കൊണ്ടുണ്ട്. ഞാൻ നേരത്തെ ഒരു കൂട്ടുകാരനെ വിളിക്കുമെന്ന് പറഞ്ഞില്ലേ, അവന് ഇപ്പോഴാണ് തിരിച്ചു വിളിക്കുന്നത്. അവനെന്തോ ഒരു ഫംഗ്ഷനിലായിരുന്നു, ഇപ്പോഴാണ് ഫ്രീ ആയെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവന് ഈ റോഡിന്ന് ഈ കാസർഗോഡ് ടൗണ് കഴിഞ്ഞ് പാലം എവിടെയാണോ ഞാൻ ഇറങ്ങുന്നത് അവിടെ അവന് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഞാനിപ്പോ നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വലിയ വണ്ടികളൊക്കെ പോകുമ്പോ പാലം ഇങ്ങനെ ചെറുതായിട്ട് കുലുങ്ങുന്നു. പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ, വ്യൂ നല്ല രസമുണ്ട്. ഭയങ്കര കാറ്റാണ് കേട്ടോ, നല്ല കാറ്റുണ്ട്. പിന്നെ കടലൊക്കെ ആ സൈഡ് ആ സൈഡാ കടലുള്ളത്. ആ വ്യൂ നോക്കിയ ഒരു രക്ഷയില്ലാത്ത വ്യൂ. ആ പണി കഴിഞ്ഞ് ഇപ്പൊ അവസാനമായിട്ട് പണി കഴിഞ്ഞ ആ പാലത്തിന്റെ സ്റ്റാർട്ടിങ് മുതൽ പാലം എൻഡ് വരെ, ആ തൂണ് തുടങ്ങുന്നത് മുതൽ ആ തൂണ് തീരുന്നത് വരെയുള്ള ആ ഒരു സ്ഥലം മാത്രം ലൈനിടാൻ ബാക്കിയുള്ളൂ. ബാക്കിയൊക്കെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ലൈനിടലൊക്കെ ലൈനും ബാക്കിയുള്ള പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ പാലം ഓപ്പൺ ആയെന്ന് പറയുമ്പോ സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഉപ്പള പാലം തുറന്നു കൊടുത്തു എന്ന് പറഞ്ഞ് അപ്പൊ ഇതുപോലെ ടെസ്റ്റിന് ഇട്ടതോ അങ്ങനെ എന്തോ ഒരു ഇതിനു വേണ്ടി പണിക്ക് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അത് കേട്ടപ്പോ ഭയങ്കര സമാധാനം. കാരണം കാസർഗോഡ് ടു അങ്ങനെ മംഗലാപുരം പോകുമ്പോ ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉള്ളത് ഒരു മിനിമം ഒരു കാ മണിക്കൂർ, അരമണിക്കൂർ, മുക്കാ മണിക്കൂർ മണിക്കൂറൊക്കെ കുടുങ്ങുന്ന ഒരു സ്ഥലമാണ്. ആ ഒരു ഒരു കിലോമീറ്റർ ഉപ്പള ടൗണിന്റെ ആ ഒരു കിലോമീറ്റർ ഭയങ്കര ബ്ലോക്കാണ്. അതെന്തോ തുറന്നു കൊടുത്തു നേരത്തെ ആരോ സ്റ്റാറ്റസോ മറ്റോ കണ്ടിരുന്നു. ഓ, ഇനി കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്കുള്ള യാത്ര പകുതി തീർന്നു തന്നെ പറയാം. അമ്മാതിരി ബ്ലോക്കാണ്. ടൂ വീലറിൽ പോകുമ്പോ വരെ അവിടെ ബ്ലോക്ക് ആയിരിക്കും. അല്ല, ഇവിടെയാണല്ലോ കൂട്ടുകാരൻ ഉണ്ടാവും പറഞ്ഞ. ആ കൂട്ടുകാരൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവൻ എന്നെ കണ്ടോ? വണ്ടി പറന്ന് വരുന്നുണ്ടോ? എന്റെ റബ്ബ്, ആ സ്വിഫ്റ്റ് ഇപ്പൊ അസ്സലാമു അലൈക്കും. എന്ത് പ്ലാന്?
ഞാനെന്ത്
ഞാൻ നിന്നെ കാണാത്തോണ്ട് ഫുള്ള് ടൗൺ റൗണ്ട് ഇട്ട് പോയി കറങ്ങി പാലം അങ്ങോട്ട് പോയി പാലത്തിന് ഇങ്ങോട്ട് വന്ന്.
നിന്റെ ഫോൺ ചാർജ് ഇട്ടിട്ടുണ്ടോ?
ഏ
ചാർജ് ഇട്ടിട്ടുണ്ടോ?
പോണാ
നോക്കില്ലല്ലേ ബീച്ചിലൊക്കെ ആടോ
പോവാ. രണ്ടു മണി എടുക്കണോ?
ഒന്നില്ല വരാ.
മതി, ഒന്നിൽ പോ.
ഇല്ല ഇല്ല ഇല്ല
വെയിലോ? നിന്റെ പെട്രോൾ ഉണ്ടോ കുറേ?
ഇല്ല നിന്നെ നല്ല
ആ വാ, എൻ്റെ പോവാ. എൻ്റെത് അങ്ങനെ എവിടെ അടിക്കാം.
എന്നാ അവിടെ കൂട്ടാ എവിടെ വെക്കുന്നത്? പരിപാടി ബീച്ചാ.
കൂട്ടുകാരനെ കൂട്ടിയിട്ട് ബീച്ചിലേക്ക് വന്നതാ. ഫൈനലി ഞങ്ങൾ എത്തിയത് എവിടെ? എവിടെ ബീച്ച് റോഡൊന്ന് കണ്ടു വന്നിട്ട് അവസാനം എവിടെ എത്തിയത്? റെയിൽവേ ട്രാക്കിൽ. അപ്പോൾ ഏതായാലും കറക്റ്റ് ടൈം ട്രെയിൻ പോയി. എന്താ ഫൈനലി ഞങ്ങൾ റെയിൽവേ ട്രാക്കിലേക്ക് എത്തിയത്. ഇനി ഏതായാലും നടന്ന് നോക്കട്ടെ. ഇതിൻ്റെ അപ്പുറത്ത് കുറച്ചങ്ങോട്ട് നടന്നാൽ ഇതുണ്ട് ബീച്ച്. ഇവിടെ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു കുറച്ചപ്പുറത്ത് നടന്നാൽ. ഏതായാലും അങ്ങോട്ട് പോയി നോക്കട്ടെ. പരിപാടി പള്ളിയാ? ആ ആ ഇങ്ങനെ ഇറങ്ങിയത്. ഏ ബീച്ച് എവിടെ? ഇതിലെന്നെയാ? ആയിക്കോട്ടെ ഉസ്താ. ആ വണ്ടി അവിടെ വെച്ച് റെയിൽവേ ട്രാക്ക്.
എന്നാ കാണിക്കണ്ട.
അടുത്ത ട്രെയിനാ. ഏതാര് ഇതാ ഈ ഓനാണ്. എന്താ ഇങ്ങനെ വരുന്ന റോഡിന്റെ ഇവിടെ തന്നെ കിണർ. ഡേഞ്ചറാണല്ലോ, ഭയങ്കര ഡേഞ്ചറാണല്ലോ. ഈ കുട്ടികളൊക്കെ സൈഡിൽ നടക്കുമ്പോ കാളേറ്റ് വീണാലും ഇത് മതിയല്ലേ പരിക്ക് പറ്റാന്. ഓ നല്ല വെയിലുണ്ട്.
ഞാൻ പറയാറുണ്ടല്ലേ.
ഉം കുറച്ച് സമയം കടലിലെ കളിച്ച് സൂര്യന് പോവാനായി. അഥവാ ആറ് മണി ആറഞ്ചായി. മരുഭാഗം കൊടുക്കാനായി. ആരും ഇല്ല കേട്ടോ ഇവിടെ ബീച്ചിൽ. ഇതാ അവനവിടെ അടിപൊളി ഫോട്ടോ കിട്ടും. കുറച്ച് കഴിഞ്ഞിട്ട് അവന് നല്ല സീനറിന്റെ ഫോട്ടോ എടുക്കാണ്. അങ്ങോട്ട് പോവാലോ. സാധനം കണ്ടോ, കള്ളിമുൾച്ചെടി. ബീച്ചിൽ നിന്ന് വരുന്ന വഴി വേറൊരു കൂട്ടുകാരനെ കിട്ടി.
മൊഗ്രാളിന് വരുമ്പോൾ നല്ല വരുത്ത് വന്ന് ആ സ്പീഡിൽ ഇതിൻ്റെ ക്ലിപ്പ് പൊട്ടി. ബാക്കിൽ എന്തോ സൗണ്ട് കേൾക്കുന്നു, അങ്ങനെ നോക്കിയതാണ്. എന്നാ ഇതിൻ്റെ ക്ലിപ്പ് പോയി തോന്നുന്നു. യാ തമ്പുരാനെ, ഇതിൻ്റെ ക്ലിപ്പ് പൊട്ടിടാ. അതാ മുമ്പേ ഇത് ചെറുതായിട്ടൊരു ഇളക്കം ഉണ്ടായിരുന്നു. ഓ സംഭവം ഇവിടുത്തെ ക്ലിപ്പും പോയി. ഷിറ്റ്. ബാക്കിൽ നിന്ന് ഇങ്ങനെ സൗണ്ട് എടുത്ത് നോക്കിയതാണ്. ഇനിയിപ്പോൾ സീറ്റ് കവർ മാറ്റുമ്പോൾ ക്ലിപ്പ് പൊട്ടിപ്പോയല്ലോ, ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ ഇനി ഈ സെറ്റ് മൊത്തം മാറ്റണം. അത് പിന്നെ വേറൊരു പണിയുണ്ട്. ശ്ശെ. ആ ഏതായാലും സാധനം വീണ് പോയില്ലല്ലോ, കയ്യിൽ കിട്ടിയല്ലോ, അതൊരു സമാധാനം.